നീ കൂടുതൽ വലിയ സംസാരം സംസാരിക്കണ്ട. നിന്നെ ആദ്യം കണ്ട എവിടെ ചേർന്ന് നിനക്കറിയാവോ?
ചേട്ടന് ഓർമ്മയുണ്ടോ?
ഓർമ്മ വേണ്ട, മിണ്ടരുത്. നിന്റെ വീട്ടിനടുത്ത് ഞാൻ ടാറിന്റെ പണിക്ക് വന്നപ്പം രാവിലെ വന്ന് തീ ഇട്ടപ്പോഴത്തേക്ക് അയ്യപ്പൻ കഞ്ഞി കൊടുക്കണമെന്ന് പറഞ്ഞ് ചോറ്റുപാത്രം ഇട്ട് വന്ന മോളല്ലേടി നീ.
ദേ, എന്റെ പൊന്നു മനുഷ്യ എങ്ങനെയാണ് പതുക്കെ പറയണേ? നാളെ എന്നെ പെണ്ണ് കാണാൻ അമേരിക്കയിൽ നിന്ന് ചെറുക്കൻ വരണുണ്ട്.
എവിടെന്ന്?
അമേരിക്കന്ന്.
ആ, ഞാൻ കേറി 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 പോവാ. നീ അങ്ങ് താഴെ പിടി, കുറച്ചും കൂടെ താത്ത് പിടിക്കട്ടെ നീ.
സിംഗപ്പൂർ, സിംഗപ്പൂർ, ബോംബെ, വർക്കല ബീച്ചിലെ കപ്പലടി കച്ചവടം.
ഏ, കുറച്ചും കൂടെ താക്ക്, കുറച്ചും കൂടെ താക്ക്.
എന്ത് നിങ്ങളെ നെഞ്ചിലെ കല്ലിറങ്ങിയ?
എനിക്കറിയാലോ നീ അങ്ങ് അമേരിക്ക പോയിട്ട് തിരിച്ച് വർക്കല വന്ന് ചാടുമെന്ന്.
നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട.
ഏ,
നമ്മുടെ കൂടെ പണിക്ക് പറഞ്ഞ ആ ശാന്തയെ കാണുമ്പോ നിങ്ങൾക്ക് ഭയങ്കര ഇളക്കമാണല്ലോ.
അത് പിന്നെ നമ്മുടെ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് വൈഫൈ കിട്ടിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് കണക്ട് ചെയ്യും.
ആ വൈഫൈ കണക്ട് ചെയ്യണമെങ്കിൽ ഫോണിൽ ചാർജ് വേണോ?
വേണം.
ആ എന്നാ ബാറ്ററി ഫുള്ളായിരിക്കണോ?
ഉം.
ആ ബാറ്ററി ഞാൻ ചവിട്ടി പൊട്ടിക്കും.
ഓഹോ, അപ്പൊ നീ എന്റെ ബാറ്ററി ചവിട്ടി പൊട്ടിക്കാൻ വന്നോളാണല്ലേ?
ആ പൊട്ടിക്കും.
എടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പതിമൂന്നാമത്തെ വയസ്സിൽ ജോലിക്ക് ഇറങ്ങിടാ ഇറച്ചിക്കട്ടെ സത്യമായിട്ട്.
ആ
എന്നിട്ട് ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രാജാക്കാട് ഭയങ്കര കാടാണ് അവിടെ. അവിടെ ഞാൻ ജോലിക്ക് പോയി, അറിയാവോ? രാത്രി ഞാൻ ജോലിയും കഴിഞ്ഞായിട്ട് വന്നപ്പോണ്ടല്ലേ എന്റെ അരയിൽ ഒരു ഒറ്റ പിടുത്തം.
പാമ്പായിരിക്കും.
പാമ്പല്ല, ഒറ്റ കൊമ്പൻ.
പിന്നെ അയ്യോ
സത്യമായിട്ട് എന്നെ പിടിച്ചു ഒറ്റ കുടച്ചില് എടുത്തെറിഞ്ഞത് രാജാക്കാട് അമ്മിണിയുടെ വീട്ടില്.
അയ്യോ.
രണ്ട് വർഷം അവിടെ താമസിച്ചു.
ആ,
മൂന്ന് പിള്ളേരും.
അല്ല, ഈ രണ്ടു വർഷം കൊണ്ട് മൂന്ന് പിള്ളേരെങ്ങനെയായി?
ഒരെണ്ണം ഓഫറായിരുന്നു.
ആ, അതെ, ഈ അമ്മിണി ഇപ്പൊ അവിടെ ഉണ്ടാ?
ഉം. അമ്മിണി അവിടെ ഉണ്ട്, രാജാക്കാടും അവിടെ ഉണ്ട്.
ആ.
പക്ഷെ ആ ആന കുടച്ചില് നിർത്തി.
അല്ലെങ്കിൽ തന്നെ നിന്നെ നമ്മുടെ മക്കളെ ഞാൻ ജോലി നന്നായിട്ട് നോക്കുന്നില്ലേ?
ദേ, ജോലിയുടെ കാര്യം എന്റെ അടുത്ത് പറയരുത്.
ആ?
ഡെയിലി ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ബിസിനസ് കളഞ്ഞിട്ട് വെറും അയ്യായിരം രൂപയ്ക്ക് ലേഡീസ് ഹോസ്റ്റലിൽ വാർഡനായിട്ട് ജോലി ചെയ്ത മനുഷ്യനാണ് നിങ്ങൾ. അതും പോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊള്ളുറപ്പിനിട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ട്. കൂടുതൽ വെളച്ചിലെടുത്തോണ്ടല്ലോ കിണറ്റിലല്ല പാതാളത്തെ കുത്തി താക്കും ഞാൻ.
എടി, ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്ത് ചെയ്തെന്നോ? ഇന്നലെ എന്തിനാ നിങ്ങൾ ആ രമയ്ക്ക് സെൽഫി എടുത്ത് അയച്ചു കൊടുത്തത്?
അയ്യേ, അത് ഞാൻ എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തതല്ല. നീ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയേ, പുറകിലൊരു വലിയ പല്ലി വരുന്നുണ്ട്, അതിന്റെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തേ.
ഓ, നിങ്ങളുടെ പല്ല് പോവാതെ ശ്രദ്ധിച്ചോ, അടുത്ത ആഴ്ച അവളുടെ ഭ- ഭർത്താവ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ. എടി.